ബിജെപി നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് വലിയൊരു ആപ്പാണ് ഹിൻഡൻബർഗ് നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത്. മർമ്മത്ത് അടിക്കുക എന്ന പോലെ ആരെ തൊട്ടാലാണോ ബിജെപിക്ക് പൊള്ളുക, അവിടെ തന്നെ കൃത്യം പോയിന്റിലായിരുന്നു ഹിൻഡൻബർഗ് തൊട്ടത്. രാജ്യത്ത് അദാനിയുടെ ഓഹരി തട്ടിപ്പ് അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസി സെബിയുമായുള്ള അന്തർധാരാ ബന്ധം വലിയ കോളിളക്കമുണ്ടാക്കി. പട്ടിണി കിടക്കുന്നവന്റെ മുൻപിൽ ബിരിയാണി വെച്ച സുഖമായിരുന്നു ഇത് കണ്ടപ്പോൾ കോൺഗ്രസിനുണ്ടായത്. സെബിയെയും സെബി മേധാവി മാധവി ബുച്ചിനെയും അങ്ങനെ ചുമ്മാതെ വിടാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ആരോപണങ്ങളിൽ രാജ്യവ്യാപക പ്രതിഷേധമാണ് കോൺഗ്രസ് നടത്തിയത്. സെബി മേധാവിയുടെ രാജി, അദാനി ഗ്രൂപ്പ് പ്രശ്നത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഡൽഹിയിൽ ജന്തർ മന്ദറിലായിരുന്നു കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അദാനി ഗ്രൂപ്പിന്റെ ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടും 18 മാസത്തെ കാലതാമസത്തിന് ശേഷം സെബി മേധാവി തെറ്റായ വിവരങ്ങൾ നൽകി സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ട് മാധവി പൂരിയുടെയും വിശ്വാസ്യതയും നിഷ്പക്ഷതയുമാണ് ചോദ്യം ചെയ്യുന്നതെന്നും പാർട്ടി വക്താവ് സുപ്രിയ ശ്രീനേത്ത് പറഞ്ഞു. അദാനിയെ രാജ്യത്തെ ഏറ്റവും വലിയ ധനികനാക്കി മാറ്റുവാനുള്ള എല്ലാ നീക്കവും നടക്കുന്നുണ്ട്. സിബിഐ, ഇഡി തുടങ്ങിയവയെ ദുരുപയോഗം ചെയ്യുന്നതും ഇതിന്റെ ഭാഗമാണെന്നും സുപ്രിയ കൂട്ടിച്ചേർത്തിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ ആരോപണ വിധേയമായ ഓഫ് ഷോർ സ്ഥാപനങ്ങളിൽ മാധബി പുരി ബുച്ചിനും ഭർത്താവിനും ഓഹരിയുണ്ടെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് നേരത്തെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. എന്നാൽ മാധബി പുരി ബുച്ചിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതും. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഓഹരി വിപണിയിലെ കള്ളക്കളി ഗുരുതരമായ വിഷയമാണെന്ന് ഖാർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പറഞ്ഞിരുന്നു. വിശ്വാസ്യതയില്ലാത്ത സെബി ചെയർപേഴ്സണ് ആ സ്ഥാനത്ത് തുടരുവാൻ അർഹതയില്ല എന്ന് ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലും പറഞ്ഞിരുന്നു. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന പരാമർശവുമായി മാധബി പുരി ബുച്ചും ഭർത്താവും രംഗത്തേക്ക് വന്നു. തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ ഒരു തുറന്ന പുസ്തകം പോലെയാണെന്നും ഇരുവരും പറഞ്ഞു. റിപ്പോർട്ട് ദുരുദ്ദേശപ്രകാരവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിരുന്നു എന്നതാണ് അദാനി ഗ്രൂപ്പിന്റെ പ്രതികരണം.